തോടിന് കുറുകെയുള്ള കൾവർട്ടിന് കൈവരി പിടിപ്പിക്കാൻ പഞ്ചായത്ത് ഇടപെടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തി. പുളിങ്ങോം വാഴക്കുണ്ടം വർക്ക്ഷോപ്പ് കോട്ടക്കുന്ന് റോഡിലെ കൾവർട്ടിനാണ് കൈവരിയില്ലാത്തത്. കൈവരിയില്ലാത്തതിനാൽ ഇവിടെ തുടർച്ചയായി അപകടങ്ങളുണ്ടാകുന്നതായി നാട്ടുകാർ പറയുന്നു. പുളിങ്ങോം വാഴക്കുണ്ടം വർക്ക്ഷോപ്പിന് സമീപത്തു നിന്നും കോട്ടക്കുന്നിലേക്കുള്ള വഴിയിലെ തോടിന് കുറുകെയുള്ള കൾവർട്ടിനാണ് കൈവരിയില്ലാത്തത്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തുകൂടി കടന്നു പോകാൻ നിർമ്മിച്ച റോഡും കൾവർട്ടും ഏഴ് വർഷം മുമ്പ് പഞ്ചായത്തിന് കൈമാറിയിരുന്നു. അഞ്ഞൂറ് മീറ്ററോളം വരുന്ന റോഡിൻ്റെ ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരം ടാറിങ്ങും ബാക്കി നൂറ്റൻപത് മീറ്ററിൽ ചെങ്കല്ല് പതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ റോഡിനെ മുറിച്ച് കടന്നു പോകുന്ന തോടിന് കുറുകെ നിർമ്മിച്ച കൾവർട്ടിന് കൈവരി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കൈവരിയില്ലാത്ത കൾവർട്ടിന് മുകളിൽ നിന്ന് വഴുതി വീണ് അടുത്തിടെ രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു. കുട്ടികളും മറ്റും അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുമ്പോഴും അപകട സാധ്യതയുണ്ട്. കൈവരി നിർമ്മിച്ച് അപകടമൊഴിവാക്കാൻ പഞ്ചായത്ത് അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
പുഴ പിന്നെ പുഴ കമ്പിച്ചിട്ട് ഇങ്ങോട്ട് വെള്ളം കയറും. അങ്ങനെ എനിക്ക് വലിയ നഷ്ടമുണ്ടായി ഈ വീടിന്. കാരണം ഒത്തിരി സാധനങ്ങൾ, ഡ്രസ്സ്, പിന്നെ ഒരു ദിവസം രാത്രി രണ്ട് മണിക്ക് മറ്റേ ഇവിടെ ഉരുൾ പൊട്ടിയില്ലേ, മറ്റേ കർണാടകയിൽ, ആ സമയത്ത് പെട്ടെന്ന് വെള്ളം കയറി എനിക്ക് പിന്നെ വീട്ടിന് ഉള്ളിൽ കൂടെ എല്ലാം വെള്ളം കയറി മൊത്തം സാധനങ്ങളടക്കം മൊത്തം പോയതാണ്. അതിനുശേഷം ഞാൻ കംപ്ലൈൻറ്റ് ചെയ്ത് പിന്നെ ജലവിഭവ വകുപ്പ്, കാസർഗോഡ് ജലവിഭവ വകുപ്പ് വന്ന് പുഴ പിന്നെ തോട്ടിൽ കുറച്ച് മണ്ണ് നീക്കി. അപ്പം രണ്ട് വർഷം കൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. വീണ്ടും ഞാൻ പിന്നെ ഇത് കൊടുത്തു. ഇവിടെ ഇടയ്ക്ക് പയ്യന്നൂർ വന്ന മറ്റേ മന്ത്രിമാരുടെ ഇതിൽ അതിന് കൊടുത്തു. അത് കൊടുത്ത് എനിക്ക് വന്നു വെള്ളം നീക്ക പിന്നെ മണ്ണ് നീക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് അവർ വന്നത് എനിക്കിവിടെ നീക്കാൻ വേണ്ടി വന്നത് ജൂലൈയിലാണ്. അപ്പോൾ ജൂലൈ ആയപ്പം പുഴ മുഴുവൻ വെള്ളമായി. അപ്പോൾ അവർ വന്ന് ഞാൻ പറഞ്ഞു പറ്റത്തില്ല, കാരണം ഇനി ഇത് നീട്ടി കൊന്ന് അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് നീട്ടി തന്ന് ഇത് നീക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്നിട്ട് എൻ്റെ എം എൽ എക്ക് ഞാൻ വീണ്ടും ലെറ്റർ കൊടുത്തിട്ടുണ്ട്. എം എൽ എ പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പുഴ വെള്ളം നീങ്ങ പിന്നെ കമ്പിക്കുമ്പോൾ ഇവിടെ മുഴുവൻ വെള്ളം കയറി അങ്ങ് മുകളിൽ വരെ വെള്ളം കയറും. അങ്ങനെ വീടിൻ്റെ ജനലിന് മുകളിൽ വെള്ളം കയറി അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഈ റോഡ് അത് ഈ മുന്നൂറ് മീറ്റർ ടാറിങ്ങാണ് പറഞ്ഞിരുന്നത്. അത് ഇരുന്നൂറ്റി എൺപത് മീറ്റർ വരെ ടാറിങ്ങായി, ബാക്കി ടാർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിന് ശേഷം വന്നാണ് ഈ കൽ റോഡ്. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് വണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ മുഴുവൻ തട്ടുക. അപ്പം പിന്നെ ഈ പാലം പാലം പിള്ളേർക്ക് സ്കൂളിൽ ഇവിടുന്ന് ഈ ഇവിടെ ഒത്തിരി വീടുകളുണ്ട്. അവിടുത്തെ സ്കൂൾ കുട്ടികൾ പോകുമ്പോൾ ഒരു ദിവസം വൈകുന്നേരത്ത് അമ്മയും മക മകനും കൂടിയാണ് ഇതിൻ്റെ കൈവക്കും താഴെ പോയത്. കൊച്ചിൻ്റെ തല പൊട്ടി അവളുടെ കാല് മുഴുവൻ പിന്നെ പൊട്ടി. അങ്ങനെ വലിയ ഇതിൽ തന്നെ ഗുരുതരാവസ്ഥ തന്നെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പാലം കാരണം ഈ റോഡും ബാക്കി പൂർത്തീകരിച്ച് തരുവാണെങ്കിൽ മാത്രമേ ഇവിടെ മറ്റുള്ളവർക്കുള്ള ബുദ്ധിമുട്ട് കുറയുള്ളൂ.
ശക്തമായി മഴ പെയ്യുന്ന സമയത്ത് പുഴയിൽ നിന്നുള്ള വെള്ളം ഈ തോട്ടിലൂടെ നിറഞ്ഞ് റോഡിലേക്കും എത്താറുണ്ട്. വെള്ളം നിറഞ്ഞു കിടക്കുന്ന സമയത്ത് തോടും റോഡും തിരിച്ചറിയാത്ത സ്ഥിതിയാണ്. കോട്ടക്കുന്ന് പ്രദേശത്തെ ഏഴോളം വീടുകളെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന റോഡാണിത്. കൾവർട്ടിൻ്റെ ഇരുഭാഗത്തും കൈവരി നിർമ്മിച്ച് അപകടസാധ്യത ഒഴിവാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Pulingome.
എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസാ. സ്മാർട്ട് ഫോൺ വാങ്ങാൻ പറ്റിയ സമയം ഇപ്പോഴാണ്. CHERUPUZHA ഐപാക്സിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ അഞ്ച് സമ്മാനങ്ങൾ. രണ്ട് വർഷ കാലാവധിയിൽ zero cost E M I സൗകര്യം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താവിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഫോണുകളും ലാപ്ടോപ്പുകളും സർവീസ് ചെയ്ത് നൽകും. അപ്പോൾ സമയം കളയാനില്ല, ഇത് തന്നെ നല്ല സമയം. നേരെ ഐപാക്സിലേക്ക് വന്നോളൂ. കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ സെലക്ട് ചെയ്തോളൂ. ഐഫോണുകളുടെയും ആൻഡ്രോയിഡ് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഏറ്റവും മികച്ച കളക്ഷനുമായി ഐപാക്സ്, കേരള ഗ്രാമീൺ ബാങ്കിന് എതിർവശം, മേലെ ബസാർ, Cherupuzha. Mobile seven nine zero double seven double nine five zero five. iPax city centre, Iritty. Mobile nine six double three eight one double zero double two.